മലയാള ഭാഷയ്ക്കും ആധുനിക കേരളത്തിനും യുഗസ്രഷ്ടാവാണ് mahakavi kumaranashan. കവിതയെ ആശാൻ നവോത്ഥാനത്തിൻ്റെ വാക്കാക്കി തീർത്തു. അടിമത്തമില്ലാത്ത രാഷ്ട്രം, ജാതിമത വർണ്ണഭേദമില്ലാത്ത സമൂഹം, ചൂഷണമുക്തമായ സമുദായം തുടങ്ങിയ സാമൂഹികാദർശങ്ങളെയെല്ലാം അദ്ദേഹം തൻ്റെ കാവ്യദർശനങ്ങളാക്കി. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കുമാരനാശാൻ കാളിയമ്മ നാരായണൻ ദമ്പതിമാരുടെ മകനായി ചിറയൻകീഴ് താലൂക്കിൽപ്പെട്ട കായിക്കര ഗ്രാമത്തിൽ 1873 ഏപ്രിൽ 12-നാണ് ജനിച്ചത്. സ്കൂൾ പഠനകാലത്ത് തന്നെ പാട്ടുകളും ശ്ലോകങ്ങളും എഴുതുന്നതിൽ അദ്ദേഹം പ്രതിഭ തെളിയിച്ചു. ശ്രീനാരായണ ഗുരുവുമായുള്ള സൗഹൃദം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. ആധുനിക കവിത്രയത്തിൽ ആശയ ഗാംഭീര്യത്തോടെ തിളങ്ങി നിന്ന അദ്ദേഹത്തെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രമെന്നാണ് ജോസഫ് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ചത്. ആ വിശേഷണം അന്വർത്ഥമാക്കുന്നതായിരുന്നു ആശാന്റെ കാവ്യജീവിതം. അദ്ദേഹത്തിൻ്റെ കൃതികൾ കേരളീയ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾ വരുത്തുവാൻ സഹായകമായി. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നിവ അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങളാണ്. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ആശാനെ തേടിയെത്തുകയായിരുന്നു. ആശാൻ കവിതകളിലെ സത്യസന്ധമായ ജീവിത നിരീക്ഷണങ്ങളും തത്വചിന്തകളുമാണ് മരണശേഷവും കാലാതീതനായ കവിയാക്കി അദ്ദേഹത്തെയും അനശ്വരമായ കാവ്യങ്ങളാക്കി അദ്ദേഹത്തിൻ്റെ കൃതികളെയും മാറ്റിയതെന്ന് കാണാം. സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ എന്നു പാടിയ മഹാകവി സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്നും പാടിയിട്ടുണ്ട്. ആശാന്റെ കവിതകളുടെ അടിസ്ഥാനം സ്നേഹമാണ്. നളിനിയിൽ മനുഷ്യൻ്റെ നിസ്സഹായതയുടെയും സ്നേഹത്തിൻ്റെയും ഉജ്ജ്വല ഭാവങ്ങളെ അവതരിപ്പിക്കുന്നു. ലീലയിലാകട്ടെ മരണത്തിന് പോലും വേർപെടുത്താനാവാത്ത ദിവ്യ പ്രണയമാണ് വരച്ചു കാട്ടുന്നത്. ഈ കാവ്യങ്ങളിലെവിടെയും പ്രകാശിക്കുന്നത് സ്നേഹത്തിൻ്റെ രൂപഭേദങ്ങളായ പ്രേമം, കരുണ, സൗഹാർദ്ദം തുടങ്ങിയ ഭാവങ്ങളാണ്. കാവ്യാനുഭൂതിയുടെ ഉറവ വറ്റാത്ത പ്രവാഹമായിരുന്നു ആശാന്റെ കവിതകൾ. ഹാ പുഷ്പമേ അധികതുംഗ പദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കേ നീ എന്നാരംഭിക്കുന്ന വീണപൂവിൽ പൂവിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള അതീവ സൂക്ഷ്മമായ ഘട്ടങ്ങൾ മനുഷ്യജീവിതത്തിൻ്റെ നൈമിഷികതയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഹൃദയസ്പർശിയാം വിധം ചിത്രീകരിച്ചിരിക്കുന്നു. ഈ കാവ്യം ആശാന് അനശ്വര കീർത്തി സമ്മാനിച്ചു.
സമൂഹത്തിൽ നിലനിന്നിരുന്ന അനീതികളോടും ജാതിവ്യവസ്ഥയിലെ ഉച്ചനീചത്വങ്ങളോടും നിർഭയം പോരാടിയിരുന്നു അദ്ദേഹം. വർഷങ്ങളായി സമൂഹത്തിൽ നിലനിന്നു പോന്ന അനാചാരങ്ങൾ സൃഷ്ടിച്ച ദുരവസ്ഥയാണ് ദുരവസ്ഥ വരച്ചു കാട്ടുന്നത്. അതിശക്തമായ സാമൂഹിക വിമർശനം ആ കൃതിയിലുടനീളം കാണാം. സമൂഹത്തിൽ നിന്ന് ജാതിചിന്ത തുടച്ചു മാറ്റേണ്ടതിൻ്റെ അനിവാര്യതയും അതിനുള്ള ഉദ്ബോധനവുമാണ് ഈ കാവ്യത്തിൻ്റെ ഇതിവൃത്തം. ചണ്ഡാലഭിക്ഷുകി, കരുണ എന്നീ കാവ്യങ്ങൾക്ക് ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ഇതിവൃത്തങ്ങളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ജാത്യാചാരങ്ങളുടെ അർത്ഥശൂന്യത വെളിവാക്കാനാണ് ഈ കൃതികളിലുടനീളം അദ്ദേഹം ശ്രമിക്കുന്നത് എന്ന് കാണാം. ആശാന്റെ തത്വചിന്താപരമായ വീക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കൃതിയാണ് പ്രരോദനം. തൻ്റെ ഗുരുവും വഴികാട്ടിയുമായ AR രാജരാജവർമ്മയുടെ മരണത്തെ തുടർന്ന് ആശാൻ രചിച്ച വിലാപകാവ്യമാണിത്. ജാതിജന്യങ്ങളായ ഉച്ചനീചത്വങ്ങൾക്കും അനാചാരങ്ങൾക്കും അസ്വാതന്ത്ര്യങ്ങൾക്കുമെതിരായി കുമാരനാശാൻ ഉയർത്തിവിട്ട കവിതയുടെയും ചിന്തയുടെയും കൊടുങ്കാറ്റാണ് കഴിഞ്ഞ നൂറ്റാണ്ടിനെ കവിതയുടെയും നവോത്ഥാനത്തിൻ്റെയും നൂറ്റാണ്ടാക്കി മാറ്റിയത്. ഭാഷയുടെയും ഭാവനയുടെയും ഭാവസൗന്ദര്യങ്ങളുടെയും മാനവികാദർശങ്ങളുടെയും മഹാസ്വാതന്ത്ര്യം കൊണ്ട് 20-ാം നൂറ്റാണ്ടിലെ മനുഷ്യ നവോത്ഥാനത്തിൻ്റെ പതാകവാഹകനായി മാറിയ കുമാരനാശാൻ മലയാളത്തിൻ്റെ വിശ്വ മഹാകവിയാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെത്താൻ. ഇടിമുഴക്കത്തിൻ്റെ കരുത്താർന്ന ഈ വാക്കുകൾ തൻ്റെ തൂലികയിലൂടെ പ്രഖ്യാപിച്ച കവി മലയാള സാഹിത്യലോകത്ത് തന്നെ ഒരു പുതുപാത വെട്ടിത്തുറക്കുകയായിരുന്നു. 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും മഹാനായ കവിയാണ് കുമാരനാശാൻ എന്ന് തന്നെ പറയാം. വഴിമുട്ടി നിന്ന മലയാള കവിതയ്ക്ക് പുതുവഴി തുറന്ന് മോചനം നൽകിയ മഹാകവിയാണ് കുമാരനാശാൻ. നന്ദി.